Hello guys, welcome to my channel. ഇന്ന് ഞങ്ങൾ പോകുന്നത് illikkalkallu കാണുവാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയ്ക്കടുത്താണ്. ഞങ്ങളുടെ യാത്രയിലെ മനോഹരമായ കുറേ കാഴ്ചകളും എല്ലാം ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊരു ഫാമിലി ട്രിപ്പ് കൂടിയാണ്. ഇവിടം വരെയാണ് നമുക്ക് പ്രൈവറ്റ് വാഹനങ്ങളിലോ ബസ്സിലോ വന്നാൽ എത്താൻ സാധിക്കുന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ എൻട്രി പാസ് എടുക്കണം. നടന്നു പോകുന്നവർക്ക് ട്രക്കിങ്ങിന് വേണ്ടി നടന്നു പോകാനുള്ള പാസും കിട്ടും. അല്ലാത്തവർക്ക് നമ്മളെ കൊണ്ടുപോകാനായിട്ട് ജീപ്പുകളാണ് ഉള്ളത്. അതിലാണ് നമുക്ക് ഏറ്റവും മുകളിൽ ഇല്ലിക്കൽ കല്ലിൻ്റെ താഴ്ഭാഗത്ത് വരെ നമ്മളെ ആ ജീപ്പിലാണ് എത്തിക്കുന്നത്. അവിടുന്ന് നമ്മൾ നടന്ന് മലമുകളിലേക്ക് കാൽനടയായി പോകേണ്ടതാണ്. ഇവിടെ പാസിന് ഒരാൾക്ക് അമ്പത്തൊമ്പത് രൂപയാണ് ഈടാക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇവിടം വരെയാണ് ജീപ്പ് സർവീസ് അല്ലെങ്കിൽ ട്രക്ക് സർവീസ് ഉള്ളത്. ഇവിടെ നിന്ന് നമ്മൾ കാൽനടയായിട്ട് ഇല്ലിക്കൽ കല്ലിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകണം. വളരെ മനോഹരമായിട്ടുള്ള, കണ്ണുകൾക്ക് വളരെ നയന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ചുറ്റും മലകളാണ്, പച്ചവിരിപ്പ് വിരിച്ച് കിടക്കുന്ന മലകളാണ് ചുറ്റുമുള്ളത്. ഈ മലമുകളിലേക്ക് നടന്നു കയറുമ്പോൾ നമുക്ക് ഒട്ടും ക്ഷീണം അനുഭവപ്പെടത്തില്ല. കാരണം ഇളം തെന്നലിൻ്റെ തഴുകലേറ്റ് നമ്മൾ തന്നെ അറിയാതെ നടന്നു കയറുകയാണ്. വളരെ കണ്ണുകൾക്ക് അത്രമാത്രം നയന മനോഹര കാഴ്ചകളാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. മനസ്സിന് വളരെ എന്തെന്നില്ലാത്തൊരനുഭൂതിയും തരുന്നു. ഏവർക്കും ഇഷ്ടപ്പെടുന്നൊരു കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ വളരെ നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു കാഴ്ചയായിരിക്കും. മലകളുടെ മനോഹാരിത ഇവിടെ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ഒപ്പിയെടുക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഗൈസ് illikkalkallu. വളരെ മനോഹരമാണ് ഇവിടെ വന്നതും നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ. വളരെ എൻജോയ് ചെയ്തു ഈ ട്രിപ്പ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.